ഏറ്റവും പുതിയ വാർത്താ അപ്ഡേറ്റുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക. അഴിമതി ആരോപണങ്ങളെ തുടർന്ന് ഇ ഡി അറസ്റ്റ് ചെയ്തതോടെ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ കഴിഞ്ഞയാഴ്ചയാണ് രാജിവെച്ചതും പകരം പുതിയ മുഖ്യമന്ത്രിയായി ചമ്പൈ സോറൻ മുഖ്യമന്ത്രിയായതും. ഈ സാഹചര്യത്തിലാണ് കേരളത്തിൽ കേന്ദ്ര ഏജൻസികളുടെ പുതിയ നടപടികൾ ശ്രദ്ധാകേന്ദ്രമായി മാറുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച് അഞ്ചാം ദിവസം കേന്ദ്ര ഏജൻസികൾ കരിമണൽ കമ്പനി ഓഫീസിൽ റെയ്ഡിനെത്തി. എക്സാലോജിക് കമ്പനിയുടെ ധനസ്രോതസ്സുമായി ബന്ധപ്പെട്ടാണ് കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിന്റെ ആലുവയിലുള്ള കോർപ്പറേറ്റ് ഓഫീസിൽ റെയ്ഡ് നടക്കുന്നത്. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന റെയ്ഡിൽ ഇ ഡി സംഘവും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരം. S F I O deputy director Arun പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് രാവിലെ ഒമ്പത് മുതൽ റെയ്ഡ് നടത്തുന്നത്. മകൾ കമ്പനി തുടങ്ങിയത് അമ്മ നൽകിയ പണം ഉപയോഗിച്ചാണെന്നും തന്റെ കൈകൾ ശുദ്ധമാണെന്നും പിണറായി വിജയൻ നിയമസഭയിൽ വിശദീകരിച്ച് അധിക ദിവസമാകും മുൻപാണ് എസ് എഫ് ഐ ഒ റെയ്ഡിനെത്തിയത്. എക്സാലോജിക് മാത്രമല്ല, സി എം ആർ എല്ലിൽ നിന്ന് പണം വാങ്ങിയ വിവിധ പാർട്ടികളുടെ ഉന്നത രാഷ്ട്രീയ നേതൃത്വവും ഉന്നത ഉദ്യോഗസ്ഥരുമെല്ലാം എസ് എഫ് ഐ ഒ അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വരുന്ന രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. സി എം ആർ എൽ ഇവർക്ക് നൽകിയ പണത്തിന്റെ നികുതിയടച്ച് സെറ്റിൽമെന്റ് ചെയ്തെങ്കിലും പണം വാങ്ങിയവർ ഇക്കാര്യത്തിൽ വിശദീകരണം നൽകേണ്ടി വരുമെന്നാണ് വിവരം. ജനുവരി മുപ്പത്തിയൊന്നിനാണ് എക്സാലോജിക് കമ്പനിക്കെതിരായ അന്വേഷണം എസ് എഫ് ഐ ഒയ്ക്ക് വിടാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. Exalogic, C M R L, C M R എല്ലിൽ ഓഹരി പങ്കാളിത്തമുള്ള സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ K S I D C എന്നിവയ്ക്കെതിരെയാണ് അന്വേഷണം. വീണയുടെ കമ്പനിക്ക് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൈമാറിയത് I T management അധിഷ്ഠിത സേവനങ്ങളുടെ പ്രതിഫലമായാണെന്നാണ് C M R L registrar of കമ്പനീസിൽ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഒരു സേവനവും ലഭ്യമാകാതെ തന്നെ എക്സാലോജിക്കിന് സി എം ആർ എൽ വൻതുക കൈമാറിയെന്നായിരുന്നു ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ. ഇതാകട്ടെ വീണയുടെ കമ്പനി രജിസ്റ്റർ ചെയ്തിരുന്ന ബംഗളൂരുവിൽ നിന്നും അവിടുത്തെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. ഇതോടെ കമ്പനിക്കെതിരെ അന്വേഷണമെന്ന ആവശ്യം ശക്തമാവുകയും ചെയ്തു. തുടക്കത്തിൽ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ മൂന്നംഗ സംഘത്തിന്റെ അന്വേഷണമാണ് നടന്നിരുന്നത്. എന്നാൽ ഇതിന് കമ്പനിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് മാത്രമാണ് അന്വേഷിക്കാൻ അധികാരമുള്ളത്. തുടർന്ന് അന്വേഷണം വിപുലമായ അധികാരങ്ങളുള്ള എസ് എഫ് ഐ ഒയെ ഏൽപ്പിക്കണമെന്ന ആവശ്യം ശക്തമായി. ബി ജെ പി നേതാവ് ഷോൺ ജോർജ് ഈ ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിച്ചു. ഇക്കാര്യത്തിൽ അന്വേഷണത്തിന് ഉത്തരവിടാൻ കോടതിക്ക് പറ്റില്ലെന്നും പകരം കേന്ദ്രമാണ് തീരുമാനമെടുക്കേണ്ടതെന്നും കാണിച്ച് ഹൈക്കോടതി കേന്ദ്രത്തിന്റെ നിലപാട് ആരാഞ്ഞിരുന്നു. ഈ കേസ് പന്ത്രണ്ടിന് വീണ്ടും പരിഗണിക്കാനിരിക്കെയാണ് കേന്ദ്ര സർക്കാർ എസ് എഫ് ഐ ഒ അന്വേഷണം പ്രഖ്യാപിച്ചത്.